mohanlal ഇന്റെ മികച്ച പ്രകടനം കൊണ്ട് ശ്രദ്ധ നേടിയ ഹിന്ദി ചിത്രമാണ് കമ്പനി. വിഖ്യാത സംവിധായകൻ ramgopalvarma ഒരുക്കിയ കമ്പനിയിലെ mohanlal ഇന്റെ പോലീസ് വേഷം സിനിമാ ലോകത്ത് വലിയ ചർച്ചയായി മാറിയതാണ്. ഇന്നും ആ കഥാപാത്രവും mohanlal ഇന്റെ പ്രകടനവും ചർച്ചയാകുന്നുണ്ട്. നായകൻ വിവേക് ഒബ്രോയ് ആയിരുന്നുവെങ്കിലും എന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന പ്രകടനമായി മാറിയത് mohanlal ഇന്റേതാണ്. രണ്ടായിരത്തി രണ്ടിലാണ് കമ്പനി പുറത്തിറങ്ങുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിലെ mohanlal ഇന്റെ അഭിനയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ramgopalvarma. Mohanlal തന്നോട് ഒരുപാട് സങ്കീർണമായ ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് താൻ ആശങ്കപ്പെട്ടിരുന്നുവെന്നും എന്നാൽ അദ്ദേഹം തന്നെ അത്ഭുതപ്പെടുത്തിയെന്നാണ് ആർ ജി വി പറയുന്നത്. ഒരഭിമുഖത്തിലാണ് ramgopalvarma മനസ്സ് തുറന്നത്. കമ്പനിക്ക് വേണ്ടി ആദ്യമായി mohanlal ഇനെ കണ്ടപ്പോൾ ഞാൻ കരുതിയിരുന്നത് അദ്ദേഹം തിരക്കഥയെക്കുറിച്ച് ഒരുപാട് സങ്കീർണമായ ചോദ്യങ്ങൾ ചോദിക്കുമെന്നാണ്. അതിനാൽ ഞാൻ അതിനായി തയ്യാറെടുത്തിരുന്നു. പക്ഷെ നരേഷൻ കഴിഞ്ഞ് അദ്ദേഹം ചോദിച്ച ഒരൊറ്റ ചോദ്യം മാത്രമാണ്, സാർ എത്ര ദിവസമാണ് നിങ്ങൾക്ക് വേണ്ടത്? അതായിരുന്നു എന്നോടുള്ള ആദ്യത്തേതും അവസാനത്തേതുമായ ഒരേയൊരു ചോദ്യം. അത് എനിക്കൊരു ആന്റി ക്ലൈമാക്സ് ആയിരുന്നു. അദ്ദേഹം എല്ലാവരോടും ഇങ്ങനെയാകുമെന്ന് ഉറപ്പാണ്. അദ്ദേഹം ക്രാഫ്റ്റ് മനസ്സിലാക്കുന്ന, സിനിമയെ മനസ്സിലാക്കുന്ന നടനാണ്. അദ്ദേഹം വിശ്വാസത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും ramgopalvarma പറഞ്ഞു. അതേസമയം സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയപ്പോൾ തുടക്കത്തിൽ mohanlal ഇന്റെ പ്രകടനത്തിൽ താൻ തൃപ്തനായിരുന്നില്ല എന്നാണ് ramgopalvarma പറയുന്നത്. എന്നാൽ പിന്നീട് തനിക്ക് തെറ്റുപറ്റിയെന്ന് തിരിച്ചറിഞ്ഞുവെന്നാണ് ആർ ജി വി പറയുന്നത്. അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ തുടക്കത്തിൽ എനിക്ക് പ്രശ്നമുണ്ടായിരുന്നു. അദ്ദേഹം ചെയ്യുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ കൊണ്ട് ആറേഴ് ടേക്ക് എടുപ്പിച്ചു. പിന്നീട് ചെക്ക് ചെയ്തപ്പോഴാണ് ആദ്യത്തെ ടേക്ക് തന്നെയാണ് ഏറ്റവും മികച്ചതെന്ന് ഞാൻ തിരിച്ചറിയുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. വിവേക് ഒബ്രോയ്, അജയ് ദേവ്ഗൺ എന്നിവരും പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു കമ്പനി. വിവേക് ഒബ്രോയ് തന്റെ അരങ്ങേറ്റം കുറിച്ച സിനിമ കൂടിയായിരുന്നു കമ്പനി.